ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് kuttippuram സ്റ്റാൻഡിൽ കേട്ടോ. സ്റ്റാൻഡിലെ ചില കാഴ്ചകൾ നമ്മൾ കാണാൻ പോകുന്നത്. സൈഡിലെ കണ്ടില്ലേ, ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. ബാഗിൻ്റെ, പച്ചക്കറികൾ, അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു സ്റ്റാൻഡാണ്. Kuttipuram kuttippuram railway station ഇതിൻ്റെ ഭാഗത്ത് തന്നെ കേട്ടോ. ഈ സ്റ്റാൻഡിൻ്റെ ഏകദേശം ഒരു നൂറ് മീറ്റർ ഇതിൻ്റെ അപ്പുറത്താണ്. കണ്ടില്ലേ ഒരുപാട് ബാഗുകൾ. അത്യാവശ്യം നല്ല തിരക്കുള്ള സ്ഥലം തന്നെ കേട്ടോ kuttippuram. ഉണ്ടല്ലേ, ഒരുപാട് കടകളാണ്, നല്ല തിരക്ക്. നല്ല സ്കൂൾ തുറക്കാറായ കണ്ട കൂടുതലും ബാഗിൻ്റെ ഷോപ്പാണ് ഓപ്പൺ ആയിട്ട് ഇരിക്കുന്നത്. കണ്ടില്ലേ, ഏകദേശം സ്റ്റാൻഡ് എത്തിയിട്ട് നമ്മൾ ഇതാ കാണുന്ന സ്റ്റാൻഡ്, ഇതാണ് സ്റ്റാൻഡ്. കണ്ട പെട്ടി വണ്ടിയിലുള്ളതാ. ഇതാണ് സ്റ്റാൻഡായിട്ടാ. ഇവിടെ നിന്നാണ് കുന്നോളം ഭാഗത്തേക്ക്, ഗുരുവായൂരം ഭാഗത്തേക്കൊക്കെ ബസ് ഉണ്ടാവുക. ഈ റൂട്ടിൽ തന്നെയാണ്. ടാക്സി സ്റ്റാൻഡാണ് കേട്ടോ. ഇവിടെ പ്രൈവറ്റ് ടാക്സികൾ ഇതൊക്കെ ആയിട്ട് ചെറിയ സ്റ്റാൻഡാണ്, അധികം വലിപ്പമൊന്നുമില്ല. കണ്ടില്ലേ, തൃശ്ശൂർ ഭാഗത്തേക്കുള്ള ബസ്സാട്ടത്. തൃശ്ശൂർ കുന്നംകുളം റൂട്ട് ബസ്സാണ്. കണ്ടില്ലേ, ഈ ഭാഗത്താണ് നിൽക്കുക. സൈഡിലും കണ്ടില്ലേ ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യാൻ പോവാണ്. ഫുള്ള് മഴക്കാലമായിട്ട് അവിടെ കണ്ടില്ലേ, ഫുള്ള് സ്റ്റാൻഡിലൊക്കെ കണ്ടില്ലേ, വെള്ളം നിറഞ്ഞിട്ട് ആകെ ആകെ ഇതായി എടുക്കാണ്.
ഒരുപാട് സൈഡിൽ കടകളൊക്കെ ഉണ്ടാവും. ബാഗിന്റെ കടകളാണ് കൂടുതലും കാണാറുള്ളത് കണ്ടില്ലേ. ഭാരതപ്പുഴ കാണുന്നത്. അത്യാവശ്യം നല്ല വലിയ പാലാണ്. വെള്ളം അധികം ആയിട്ടൊന്നുമില്ല കണ്ടില്ലേ.